മുണ്ടകൻ നെൽകൃഷിയുടെ വില ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കുറ്റിപ്പുറം പഞ്ചായത്തിലെ പാടശേഖരങ്ങളിലെ കർഷകർ കൃഷിഭവനിലേക്ക് മാർച്ച് നടത്തി. കുറ്റിപ്പുറം പഞ്ചായത്ത് ഉപാധ്യക്ഷൻ എം വി വേലായുധൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കർഷകനും കുറ്റിപ്പുറം പഞ്ചായത്ത് ഉപാധ്യക്ഷനുമായ എം വി വേലായുധൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പൈങ്കണ്ണൂർ പാടശേഖര സെക്രട്ടറി റിയാസ് കൂരി അധ്യക്ഷനായി. കുഞ്ഞൈദ്രു, നാസർ, സിദ്ദിഖ്, മീനാക്ഷി, വിജയൻ, അബ്ദുള്ള, ഉണ്ണി എന്നിവർ സംസാരിച്ചു.
നമ്മൾ ബാങ്കിൽ ചെന്ന് ചോദിച്ചാൽ അവർ പറയും ആയിട്ടില്ല, കുറച്ച് കഴി അറിയിക്ക. ബില്ലും കൂടെ അവർക്ക് സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല. അവർ പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യത്തെ നെല്ലിന്റെ പൈസ ഇനിയും കൊടുക്കാനുണ്ട്, ഇനിയും കിട്ടാനുണ്ട്, ഞങ്ങൾക്ക് അവിടുന്ന് ഗവൺമെന്റ് ഒരു പിന്നെ ഇത് എത്തിയിട്ടില്ല, ഞങ്ങൾക്ക് അവിടുന്ന് പിന്നെ ഗവൺമെന്റിന്റെ പിന്നെ ഇത് അനുമതി കിട്ടണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് കാര്യമില്ല. ഞാനൊക്കെ ഇത് പണിയെടുത്തിട്ട് ഇതിന്മേ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനൊക്കെ. കാരണം എന്താ വെച്ചാൽ എനിക്ക് എന്റെ ഭർത്താവ് മരിച്ചുപോയി. ഞാൻ ഈ കൃഷിപ്പണിമേ എടുത്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എന്റെ കുട്ടികളെ ജീവിച്ചുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ കയറ്റിട്ട നെല്ലിന് എത്രയും പെട്ടെന്ന് നമുക്ക് ആ പൈസ തന്നിരിക്കണം.
സൈതാലിക്കുട്ടി, ഗോപി, മുഹമ്മദ്, അമീർ അലി, അബൂബക്കർ, കുഞ്ഞേനി, ഷെരീഫ്, മായിൻകുട്ടി തുടങ്ങി വിവിധ പാടശേഖരങ്ങളിലെ കർഷകർ പങ്കെടുത്തു. പൈങ്കണ്ണൂർ പാടശേഖര സമിതി അധ്യക്ഷൻ വി അയ്യൂബ് നന്ദിയും പറഞ്ഞു. വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News bureau, Valanchery.